ഇത് കണ്ടോ, നമ്മുടെ സ്റ്റാറേ വരുന്ന ഒരു ചേസറാണേ. ഈ സ്റ്റാറയിലുണ്ട് ആ ചേസർ. ഇത് ഞാൻ ഇന്നലെ വാങ്ങിച്ച സ്റ്റാറാണ്. അപ്പോൾ ഈ ഒരു സ്റ്റാറ് കൂടാതെ നമുക്ക് ഇവിടെ ഒരു സ്റ്റാറുണ്ട്. ഈ സ്റ്റാറിൻ്റെ ആയിരുന്നു ഈ ഒരു ചേസർ. അപ്പോൾ ഈ ചേസർ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവുമേ. ഇതിന് വാറണ്ടിയും ഗ്യാരണ്ടിയും ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇത് മാറിയൊന്നും കിട്ടത്തില്ല. അപ്പം ഞാൻ എന്നാ ചെയ്തു, ഇവിടെ നേരത്തെ കിടന്നൊരു സ്റ്റാറാണ്, പഴയ സ്റ്റാറാണ്, പോയി. പക്ഷേ ഇതിൻ്റെ വർക്കൊക്കെ ചെയ്യുമായിരുന്നു, ലൈറ്റൊക്കെ പോയി, കളഞ്ഞില്ല. ഇവിടെ നമ്മൾ എടുത്ത് സൂക്ഷിച്ച് വെച്ചായിരുന്നു ഈ സാധനമേ. അപ്പം സ്റ്റാറിൻ്റെ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, ഒരു 12 വോൾട്ടിൻ്റെ ഒരു കൺവേർട്ടറുണ്ട് കണ്ടോ. ആ ഒരു കൺവേർട്ടർ എടുത്തിട്ട് ഞാൻ ഈ സ്റ്റാറെ കണക്ട് ചെയ്തു. അപ്പോൾ ഈ സ്റ്റാർ കത്തുന്നുണ്ട്, പക്ഷേങ്കിൽ ബ്ലിങ്കിങ് കാര്യങ്ങളോ ഒന്നും ഇല്ല. ഞാൻ പറയാൻ വന്നത്, സ്റ്റാർ വാങ്ങിക്കുന്നവർ ഈ കാണുന്ന ചേസറുള്ള വാങ്ങിക്കരുത്. ഞാൻ ഇന്നലെ പോയി വാങ്ങിച്ച സ്റ്റാറാണ്, അതിനും 400 രൂപ വിലയുള്ള സ്റ്റാറാണ്. അതിനുണ്ട് ചേസർ. ഞാൻ ഇന്ന് ഇവിടെ ഇരുന്നപ്പോഴാണ് ഇത് കാര്യം ആലോചിച്ച്, ഇങ്ങനത്തെ ചേസറുള്ള സ്റ്റാർ വാങ്ങിക്കരുത്. നമ്മൾ ഡിസൈനൊക്കെ കണ്ടിട്ട് അങ്ങ് ആഗ്രഹിച്ചാണ് വാങ്ങിക്കുന്നത്, ഇത്ര സ്റ്റാറും ഇതൊക്കെ നമ്മൾ വാങ്ങിക്കുന്നത്. അപ്പം മെയിൻലി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇതുപോലത്തെ ചേസറുള്ള സ്റ്റാർ വാങ്ങിച്ചാൽ നമുക്ക് പെട്ടെന്ന് ഈ സാധനം കംപ്ലൈൻ്റ് ആയി പോകും. കാരണം ഇതിൻ്റെ ബോർഡ് പെട്ടെന്ന് പോകും. ബോർഡ് പോയി കഴിഞ്ഞാൽ നമുക്ക് സർവീസ് ചെയ്യാനൊന്നും പറ്റത്തില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ ഇതിന് ഗ്യാരണ്ടിയോ വാറണ്ടിയോ ഒന്നും കിട്ടത്തുമില്ല. അപ്പം നമുക്ക് സ്റ്റാറൊക്കെ കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പഴയ പോലത്തെ ഈ 12 വോൾട്ട് കൺവേർട്ടറുള്ള സ്റ്റാറുകൾ ഇപ്പോഴും മാർക്കറ്റിലുണ്ട്. അതിന് വിലയും കുറവാണ്, 100 രൂപ 120 രൂപ ആ റേഞ്ച് ഒക്കെ ഇപ്പോഴും ഉള്ളൂ. അത്രയുള്ള സ്റ്റാർ വാങ്ങിക്കുകയാണെങ്കിൽ കുറച്ച് ലൈഫ് കിട്ടും, പെട്ടെന്നൊന്നും കംപ്ലൈൻ്റ് ആയി പോകത്തില്ല. ഇതാണെങ്കിൽ പെട്ടെന്നാണ് ഇത് കംപ്ലൈൻ്റ് ആകുന്നത്, ആയിപ്പോയി. ഇപ്പോൾ ഈ സ്റ്റാർ ഈ വർഷം വാങ്ങിച്ചു, ഉറപ്പായിട്ടും ഇത് അടുത്ത വർഷം ആകുമ്പോഴത്തേന് ഇത് കംപ്ലൈൻ്റ് ആവും. ഞാൻ എൻ്റെ ബോർഡെല്ലാം അഴിച്ച് ക്ലീനൊക്കെ ചെയ്ത് എല്ലാം ചെയ്തിട്ട് ഈ സാധനം റൺ ചെയ്തില്ല. അതിനുശേഷം ഞാൻ ഈ സ്റ്റാറിൻ്റെ ചേസറിൻ്റെ ആ 12 വോൾട്ട് കൺവേർട്ടർ എടുത്തിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇത് അതിൽ നമ്മൾ ഫിറ്റ് ചെയ്തു. ഫിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് അടിപൊളിയായിട്ട് ഇത് റൺ ചെയ്യാൻ തുടങ്ങി. കത്തിക്കിടക്കുമെന്ന് മാത്രമേ ഉള്ളൂ, ബ്ലിങ്ക് ചെയ്തില്ല. പക്ഷേ ആ സ്റ്റാർ കളയാൻ എനിക്ക് തോന്നിയില്ല. നല്ല ഡിസൈൻ ലൈറ്റാണ്. ഈ സ്റ്റാറിനെക്കാട്ടും എനിക്കിഷ്ടം ഈ നമ്മുടെ പഴയ സ്റ്റാറാണ്, നല്ല രസമാണ്. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ സാധനം ഉള്ളത് നിങ്ങൾ വാങ്ങാതിരിക്കുക, കൂടുതലും ഡയറക്റ്റ് കൺവേർട്ടർ ഉള്ളത് വാങ്ങുക. അപ്പോൾ ഈ ഒരു അറിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേക്കാം കേട്ടോ. ഇതൊരു അറിവായിട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേക്കാം.